നമസ്കാരം. ആവർത്തിച്ചാവർത്തിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയേണ്ടി വരുന്നത് മനം പുരട്ടൽ ഉണ്ടാക്കുന്നത് പോലെയാണ്. ഇവരുടെ ന്യായവാദങ്ങളും ന്യായീകരണങ്ങളും കേൾക്കുമ്പോൾ ഓക്കാനം വരും. ലോകത്ത് മനുഷ്യനിർമ്മിതങ്ങളായ ഏഴ് അത്ഭുതങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. പക്ഷേ എനിക്കിതിലൊന്നും ഒരത്ഭുതവും തോന്നിയിട്ടില്ല. മനുഷ്യൻ കണ്ടുപിടിച്ച അഴുകിച്ചീഞ്ഞ ഒരു പ്രത്യയശാസ്ത്രത്തെയും നാറ്റവും നാണക്കേടും സഹിച്ച് ഇപ്പോഴും ആ പ്രത്യയശാസ്ത്രത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന കുറേ പേരുടെ തലച്ചോറിനെയും തൊലിക്കട്ടിയെയും കുറിച്ച് ഓർത്താണ് എനിക്ക് അത്ഭുതം. നമുക്കറിയാം, എന്തിനേയും എതിർക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. സമൂഹത്തിന് പ്രയോജനമുണ്ടാക്കുന്ന ഒന്നിനെയും അവർ അംഗീകരിക്കില്ല. പക്ഷേ ഇവർ എതിർക്കുന്നതൊക്കെ പിന്നീട് നടപ്പിലാക്കപ്പെടുകയും അതൊക്കെ വൻ വിജയമാവുകയും ചെയ്യുകയും പിന്നീട് യാതൊരു ഉളുപ്പുമില്ലാതെ അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സുപ്രീം കോടതി ഉത്തരവിന്റെ മറ പിടിച്ച് ഒരു വെളുപ്പാൻ കാലത്ത് രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ, കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും, ഈ രണ്ടുപേരെയും ഈ രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെയും പോലീസിന്റെ അകമ്പടിയോടെ സന്നിധാനത്ത് കയറ്റിയത്. ഇതിനെ അന്ന് എതിർത്തത് ബി ജെ പിയും ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളുമായിരുന്നു. ശബരിമലയിൽ ഉൾപ്പെടെയുള്ള ഹൈന്ദവരുടെ ആചാരങ്ങൾ തകർക്കാനായി നവോത്ഥാന മതിൽ എന്ന പേരിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വനിതാ മതിൽ നിർമ്മിച്ചു പിണറായി വിജയന്റെ സർക്കാർ. ഇതിനുവേണ്ടി പൊതുഖജനാവിൽ നിന്ന് മുടക്കിയത് അൻപത് കോടി രൂപ. മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അന്യമതക്കാരെ അവരുടെ ആചാരങ്ങളെയും വസ്ത്രധാരണ രീതിയെയും മുറുകെ പിടിച്ചുകൊണ്ട് ഹൈന്ദവരുടെ ആചാരങ്ങളെ അവഹേളിക്കാനായി കൈകോർത്ത് പിടിച്ച് ചങ്ങല കണ്ണികളാക്കി നിർത്തി പിണറായി സർക്കാരും ഈ അന്തം കമ്മികളും. വാഹനത്തിൽ നിന്ന് ഇറക്കിവിട്ട് മാടുകളെ പോലെ നടത്തിച്ചു നിലയ്ക്കൽ നിന്ന് പമ്പ വരെയുള്ള ഇരുപത് കിലോമീറ്റർ ദൂരം. ആചാര സംരക്ഷണത്തിനായി അയ്യപ്പന്റെ ചിത്രവും കയ്യിൽ പിടിച്ചു നിന്ന് സമാധാനത്തോടെ പ്രതിഷേധിച്ച പ്രായമുള്ള സ്ത്രീകളുടെ പേരിൽ പോലും കേസെടുത്തു പിണറായി വിജയന്റെ പോലീസ്. ആചാര സംരക്ഷണത്തിനു വേണ്ടി തെരുവിലിറങ്ങിയ എത്രയോ പേരെ കണ്ണിൽ ചോരയില്ലാതെ തല്ലിച്ചതച്ചു പിണറായി വിജയന്റെ ഈ പോലീസ്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി കുലസ്ത്രീ എന്നും മറ്റും വിളിച്ച് എന്തുമാത്രം അപമാനിച്ചു ഞങ്ങളുടെ അമ്മമാരെ. പന്തളത്ത് പ്രതിഷേധിച്ച ചന്ദ്രൻ ഉണ്ണിത്താനെ കല്ലെറിഞ്ഞു കൊന്നത് മറന്നുപോയോ? ഒടുവിൽ അനുഭവം കിട്ടിയപ്പോൾ പഠിക്കേണ്ടവർ പാഠം പഠിച്ചു. എന്നിട്ടും അഹമ്മദിക്കും അഹങ്കാരത്തിനും മനുഷ്യത്വമില്ലായ്മയ്ക്കും യാതൊരു കുറവുമില്ല. ഇപ്പോൾ പിണറായി വിജയന്റെ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുന്നു പോലും. ഇത് ഭക്തി മൂത്തിട്ടൊന്നുമല്ല. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് മാസങ്ങളുടെ ഇടവേളകളിൽ വരുന്നത്. വോട്ട് ചോദിച്ചു ചെന്നാൽ മത്തി കഴുകിയ വെള്ളമെടുത്ത് കമ്മികളുടെ മോന്തയ്ക്കൊഴിക്കും ജനങ്ങൾ. അതാണ് അവസ്ഥ. ഇത് നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു സി പി എമ്മുകാർ. അപ്പോൾ കളം മാറ്റി ചവിട്ടുകയല്ലാതെ വേറെ വഴിയില്ല. അന്തം കമ്മികൾക്ക് നാണം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് നാണക്കേടിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇന്നലെ പാർട്ടി സെക്രട്ടറി മഹാനായ എം വി ഗോവിന്ദൻ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന നിങ്ങൾ മുമ്പ് എതിർത്ത യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്നുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് പറഞ്ഞ മറുപടി ഒരു ഇളി ഇളിയോടുകൂടി, പുള്ളിക്കാരന്റെ ഒരു ഇളിയുണ്ടല്ലോ, ഇളിച്ചുകൊണ്ടുള്ള ഒരു മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ അടഞ്ഞുപോയ അധ്യായമാണ് എന്നാണ്. അതെങ്ങനെ ശരിയായും ഗോവിന്ദ മാസ്റ്ററെ? കേരളത്തിലെ ആത്മാഭിമാനമുള്ള ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊട്ടിക്കളിക്കാനുള്ള ചെണ്ടയാണോ? ഊതുമ്പോൾ അങ്ങോട്ടും ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ടും ചായുന്ന നട്ടെല്ലും ആത്മാഭിമാനവുമില്ലാത്ത വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത അന്തം കമ്മി ഹിന്ദുക്കളെ മാത്രമേ നിങ്ങൾക്ക് പരിചയമുണ്ടാകൂ.
പരമപവിത്രമായ സന്നിധാനത്ത് ഒരു ആറ് കൊല്ലം മുമ്പ് നടന്നതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. നിങ്ങൾക്ക് നാണമുണ്ടോ ഇപ്പോൾ ഈ അയ്യ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി തുടങ്ങിയിരിക്കുന്നുവെന്ന്. ഇന്നലെ ഉളുപ്പില്ലാതെ ഗോവിന്ദൻ പറയുന്നത് കേട്ടു, സി പി എം വിശ്വാസികളോടൊപ്പമാണെന്ന്. എന്തേ ഇത്ര പെട്ടെന്ന് വിശ്വാസികളോടൊരു സ്നേഹം തോന്നാൻ? അയ്യപ്പ സംഗമം ഭൂരിപക്ഷ പ്രീണനമാണെന്നാണ് വർഗീയവാദികൾ പറയുന്നതെന്നും വിശ്വാസികളെ ഉപയോഗപ്പെടുത്താനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നതെന്നും വിശ്വാസികളെ കൂട്ടിച്ചേർത്ത് വേണം വർഗീയവാദികളെ ഫലപ്രദമായി പ്രതിരോധിക്കാനെന്നും ഗോവിന്ദൻ തള്ളി മറിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ സി പി എമ്മുകാർ തന്നെയാണ്. അത് ഏറ്റവും നന്നായി അറിയാവുന്നതും അവർക്ക് തന്നെയാണ്. അത് മറച്ചു വെച്ചിട്ടാണ് ആടിനെ പട്ടിയാക്കുന്ന വിദ്യ ഗോവിന്ദൻ പയറ്റുന്നത്. ഇനി വർഗീയവാദികൾ എന്ന് ഗോവിന്ദൻ ഉദ്ദേശിച്ചത് ആർ എസ് എസിനെയോ ബി ജെ പിയെയോ ആണെങ്കിൽ ആ വർഗീയവാദികൾ അന്ന് പ്രതിഷേധിച്ചതുകൊണ്ടും പ്രതിരോധം തീർത്തതുകൊണ്ടുമാണ് ശബരിമലയിൽ കൂടുതൽ ആക്ടിവിസ്റ്റുകൾ കയറി നിരങ്ങാത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് അന്ന് നിങ്ങൾ സന്നിധാനത്ത് കയറ്റിയ ബിന്ദു അമ്മിണി ഒരു കത്തയച്ചിട്ടുണ്ട്, ഇപ്പോൾ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ അവരെ കൂടി പങ്കെടുപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്തുകൊണ്ടത് കണ്ടില്ലെന്ന് നടിക്കുന്നു? അവരുടെ ആവശ്യം ന്യായമല്ലേ? അവരെ പോലീസ് സംരക്ഷണത്തിൽ സന്നിധാനത്ത് എത്തിച്ചത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെയാണെങ്കിൽ ആഗോള സംഗമത്തിൽ അവരെ പങ്കെടുപ്പിക്കേണ്ടതല്ലേ? അതിന് തയ്യാറാണോ? തയ്യാറാവില്ല. ബിന്ദു അമ്മിണിയുടെ കത്ത് കണ്ടില്ലെന്ന് നടിച്ച് ചത്തതുപോലെ കിടക്കാം. ഇനി അതേ വഴിയുള്ളൂ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പണിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സി പി എമ്മും സംസ്ഥാന സർക്കാരും ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പിൽ കുറെ വിശ്വാസികളുടെ വോട്ടെങ്കിലും പെട്ടിയിൽ വീഴണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. എല്ലാത്തിനെയും എതിർക്കുന്ന ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. എന്തുകൊണ്ടുവന്നാലും എതിർക്കും. എതിർത്തില്ലെങ്കിൽ എന്തോ കുറച്ചിൽ പോലെയാണ് അവർക്ക്. കമ്പ്യൂട്ടറിനെ എതിർത്തു, ജി എസ് ടിയെ എതിർത്തു, ട്രാക്ടറിനെ എതിർത്തു, പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർത്തു, സ്വാശ്രയ കോളേജിനെ എതിർത്തു. എന്നിട്ടോ ഇതെല്ലാം നടപ്പിലാകുകയും ചെയ്തു. ഒരു നാണവുമില്ലാതെ ഇതിനെയെല്ലാം അംഗീകരിക്കുകയും ചെയ്തു. ഒരിക്കലും നടക്കാത്ത കെ-റെയിലിനെയും ശബരിമല വിമാനത്താവളത്തെയും പോലെയുള്ള ശതകോടികളുടെ പദ്ധതികൾ കൊണ്ടുവരും. അത് കൈയിട്ട് വരാനാണ്. ഇതാകട്ടെ ഒരു കാലത്ത് നടക്കുകയുമില്ല. കെ-റെയിലിന് വേണ്ടി എത്രയോ കുടുംബങ്ങളെ ഒഴിപ്പിച്ചു. കിടപ്പാടം നഷ്ടപ്പെട്ട് പ്രതിഷേധിച്ച് എത്രയോ പേർക്കെതിരെ കേസെടുത്തു. എത്രയോ പേര് തല്ലിച്ചതച്ചു. മതിൽ ചാടിക്കടന്ന് പോലും മഞ്ഞ കുറ്റിയടിച്ചില്ലേ? എന്നിട്ടെന്തായി? വല്ലതും നടന്നോ? ആകെ നടത്തുന്നത് കെ-റെയിൽ വരും കേട്ടോ എന്ന തള്ള് മാത്രമാണ്. വിശ്വാസികളോട് ഒന്നേ പറയാനുള്ളൂ, അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും എന്ന അവസ്ഥയിലാണ് സി പി എമ്മും പിണറായി സർക്കാരും. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നതും, അത്രയുള്ളൂ.